അപ്പോൾ ഇപ്പോഴെവിടെയായി? ഭീമസേനന് സൗഗന്ധിക പുഷ്പം ഹനിക്കാൻ വേണ്ട ഡയറക്ഷൻസൊക്കെ കൊടുത്ത് ഹനുമാൻ ഭീമസേനോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ആ ദുര്യോധനാദികളെയൊക്കെ കൊന്ന് നിങ്ങളുടെ രാജ്യം നിങ്ങൾക്ക് വീണ്ടെടുത്ത് തരാം. അവരെ വേണമെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ വേണമെങ്കിൽ കൊല്ലാം, നീ എന്താ പറയണത് അതേപോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം എനിക്കെന്നും എൻ്റെ ജ്യേഷ്ഠൻ്റെ സൗഹൃദം ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭീമസേനപ്പോൾ ഹനുമാൻ തിരിച്ചു പറഞ്ഞു, എന്തെന്നാണ്, നീ യുദ്ധത്തിൽ ശത്രുക്കളുടെ ഇടയിൽ ചേർന്ന് ഇങ്ങനെ അലറി സിംഹനാദം മുഴക്കുമ്പോൾ ഞാൻ എൻ്റെ ശബ്ദം കൂടി ചേർത്ത് നിൻ്റെ ആ അട്ടഹാസത്തിൻ്റെ രവത്തിൻ്റെ ശബ്ദം കൂട്ടാം. പിന്നെ വിജയൻ്റെ ധ്വജത്തിൽ ഞാൻ ഇരുന്ന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാം യുദ്ധത്തിന് എന്ന് പറഞ്ഞ് ഇവിടെ കണ്ട കാര്യം ആരോടും പറയരുതെന്ന് ഒന്നുകൂടിയും പറഞ്ഞു. ഇനി വേഗം പൊക്കോളോ, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി. എന്തെന്ന്, കുബേരൻ്റെ സൗഗന്ധിക പൊയ്കയിൽ ചെന്നിട്ട് അക്രമങ്ങളൊന്നും കാണിക്കരുത്, സൂക്ഷിച്ച് പൂവ് പറിക്കുക, പൊക്കോളോ എന്ന് പറഞ്ഞ് ഹനുമാൻ ഭീമസേനനെ അവിടുന്ന് യാത്രയാക്കി. ഭീമസേനൻ അവിടുന്ന് പോയി. അപ്പം ലക്ഷ്യം കണ്ടിട്ടില്ല, ജ്യേഷ്ഠനെ കണ്ടു എന്നേ ഉള്ളൂ. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സൗഗന്ധിക പൂക്കൾ പറിച്ച് പാഞ്ചാലിക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഭീമസേനൻ അവിടുന്ന് സഞ്ചരിച്ച് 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 അങ്ങനെ എവിടെ ചെന്നുകൂടി? കുബേരൻ്റെ രാജധാനിയിലെ സൗഗന്ധിക പൊയ്ക കണ്ടു. അവിടെ അങ്ങനെ ഈ പാഞ്ചാലിയുടെ അടുത്ത് വന്ന് വീണ പുഷ്പം പോലെ അനവധി സൗഗന്ധികങ്ങൾ, അത് ആ പൊയ്ക കണ്ടു ഭീമസേനൻ. അപ്പം എന്താ കുഞ്ചൻ നമ്പ്യാര് എന്താ പറഞ്ഞാൽ എങ്ങനെയാ? കല്ലോലജാലം കളിക്കുന്ന കണ്ടു, കമലമണി നിറമുടയ കമലമതു കണ്ടു, കല്യാണിമാരും കുളിക്കുന്ന കണ്ടു. ആ പൊയ്കയില് പൊലിമയൊടു ചടുല ജലവടിവുമതു കണ്ടു, അന്നങ്ങളങ്ങോ പറക്കുന്ന കണ്ടു, അനവരതമവരുടയ നടനമതു കണ്ടു, ചക്രവാകങ്ങളുടെ വിക്രമം കണ്ടു, ചടുലമലർമിഴികളുടെ കളിവിരുതു കണ്ടു. ഇങ്ങനെ ഓരോന്ന് കണ്ട് ഇങ്ങനെ കുറേ വർണ്ണനകൾ പിന്നെയുണ്ട്. പിന്നെ ഐരാവതം വന്നിറങ്ങുന്ന കണ്ടു, അവനുടയ വിഹരണവും അതസപതി കണ്ടു. അങ്ങനെ ഇങ്ങനെ സൗഗന്ധിക പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പൊയ്ക ഭീമസേനൻ കണ്ട് അതിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ സൗഗന്ധിക പൊയ്കയിലേക്ക് എങ്ങനെയാന്ന് വെച്ചാൽ മലഞ്ചോലകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരിക അത്ര. അപ്പോൾ മലഞ്ചോലകളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൊണ്ട് സമ്പന്നമായ ഈ പൊയ്കയിൽ അനവധി പുഷ്പങ്ങൾ, സൗഗന്ധിക പുഷ്പങ്ങൾ മനോഹരമായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ ഭീമസേന അതിൽ ചാടി ഇറങ്ങി ആകെ പൊയ്ക കലക്കി. ഭീമസേനൻ്റെ പരാക്രമം അറിയാലോ, പുഷ്പങ്ങൾ ഇങ്ങനെ പറിക്കാൻ തുടങ്ങിയപ്പോൾ ആ പൊയ്ക വെറുതെ അങ്ങനെ ഒരു പൊയ്കയല്ല, സ്വിമ്മിങ് പൂൾ പോലെ നിൽക്കില്ല. അതിന് ക്രോധവശന്മാർ എന്ന് പറഞ്ഞിട്ട് അനേക രാക്ഷസന്മാർ കാവൽ നിൽക്കുന്നുണ്ട് ഈ പൊയ്കയ്ക്ക്. ക്രോധവശന്മാരെന്നാണ് അവരുടെ പേര്. ഹേയ്, ആരാതൊരാൾ വന്ന് പൊയ്കയിൽ കുഴപ്പമുണ്ടാക്കണേ? ഹേയ് ആരാതാൻ എന്ന് പറഞ്ഞ് ക്രോധവശന്മാരൊക്കെ കൂടി ബഹളം ഉണ്ടാക്കിയപ്പോൾ ഭീമസേനൻ പറഞ്ഞു, ഞാൻ പഞ്ചപാണ്ഡവന്മാരിൽ രണ്ടാമത്തെ ആളാ, യുധിഷ്ഠിരൻ മൂത്ത ആള്, രണ്ടാമത്തെ ആള് ഭീമസേനൻ. ഈ പൊയ്കയിൽ നിൽക്കുന്ന പുഷ്പം പോലെയുള്ള ഒരു പുഷ്പം പാഞ്ചാലിയുടെ അടുത്ത് വന്നപ്പോൾ അവൾ കൂടുതൽ പുഷ്പങ്ങൾ വേണമെന്ന് എന്നോട് പറഞ്ഞു. അത് പറിക്കാൻ ഞാൻ ഇവിടെ വന്നതാ, ഞാൻ അത് പറിച്ചു കൊണ്ടുപോവാം. അങ്ങനെ പറിക്കാൻ പറ്റില്ല. ഈ പൊയ്ക മറ്റേ കുബേരൻ്റെ കസ്റ്റഡിയിലുള്ളതാണ്, വൈശ്രവണൻ്റെ കസ്റ്റഡിയിലുള്ളതാ പൊയ്ക. വൈശ്രവണൻ്റെ സമ്മതം കൂടാണ്ട് ഈ പൊയ്കയിൽ ഇറങ്ങാനോ ഇവിടുന്ന് പൂ പറിക്കാനോ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം എന്ന് ചോദിച്ചു ഭീമസേനൻ. ഈ പൊയ്കയിലേക്ക് വെള്ളം വരുന്നത് എവിടുന്നാ? അത് കണ്ടില്ലേ, മലഞ്ചോലകളിൽ നിന്ന് വെള്ളം വന്നിട്ടാണ് ഈ പൊയ്ക നിറയണത്. മലഞ്ചോലകൾ കുബേരൻ്റെ സ്വകാര്യ സ്വത്തല്ല, ഈ പൊയ്ക പൊതു സ്വത്താണ്. ഇത് പൊതുമേഖലയിലെ കുളമാണ്, ആർക്കും കുളിക്കാമെന്ന് പറഞ്ഞു ഭീമസേനൻ. കാരണം ഇതിൽ വെള്ളം വരുന്നത് മലഞ്ചോലയെന്നാണ്. മലഞ്ചോല മലയും കാടുമൊക്കെ കുബേരൻ്റെ സ്വന്തമാണോ? അതുപോലെ അത് മുതലാളിയുടെ സ്വന്തമല്ല. കുബേരൻ ലോകത്തെ ധനത്തിൻ്റെ ദേവതയാണ്. അത് മുതലാളിയുടെ സ്വന്തമല്ല, കുബേര മുതലാളിയുടെ സ്വന്തമല്ല. അത് ആർക്കും കുളിക്കാം, അതിൽ വെള്ളം നാല് വശത്ത് ഇറങ്ങി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആഹാ, അങ്ങനെ പറ്റുമോ എന്ന് വെച്ചാൽ ഇവരായിട്ട് യുദ്ധമായി. ആരായിട്ട് ഈ ക്രോധ സൗഗന്ധിക പൊയ്കയ്ക്ക് കാവൽ നിൽക്കുന്ന ക്രോധവശന്മാരെ പറഞ്ഞ രാക്ഷസന്മാരായിട്ട് ഭീമസേനൻ പൊരിഞ്ഞ യുദ്ധം. അടിച്ച് ഇടിച്ച് 100 രാക്ഷസന്മാരെ അവിടെ കൊന്നിട്ടു. 100 ആളെ കൊന്നു. 100 ആളെ കൊന്നപ്പോൾ ഇവരൊക്കെ പകച്ച് ഓടിപ്പോയി. ഇവരൊക്കെ ആകെ കൂടി പകച്ച് ഓടി നേരെ വൈശ്രവണൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഒരുത്തൻ വന്നിട്ട് ഇതിങ്ങനെ മനുഷ്യനെ എന്തൊട്ട് കോപ്പാന്ന് അറിയില്ല, ഒരുത്തൻ വന്നിട്ട് ആ പൊയ്ക മുഴുവൻ നശിപ്പിക്കുന്നുണ്ട്, അവിടെയുള്ള പൂക്കൾ പറിച്ചെടുക്കുന്നുണ്ട്, ഞങ്ങൾ തന്നെ 100 ആളെ കൊന്നു കളഞ്ഞു, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഈ ക്രോധവശന്മാർ വിചാരിച്ച് വൈശ്രവണൻ കോപിച്ചാട്ട് അവിടുന്ന് പുറപ്പെടുന്ന. വൈശ്രവണൻ ചിരിക്കുക ചെയ്ത്, ആ അത് സാരില്ല, അത് ഭീമസേനൻ പാഞ്ചാലിക്ക് വേണ്ടി സൗഗന്ധിക പുഷ്പം പറിക്കാൻ വന്നതാ, വരുന്ന എനിക്കറിയാം, അയാൾ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, പറിച്ചോട്ടെ, നിങ്ങൾ കുഴപ്പത്തിനൊന്നും പോണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് ക്രോധവശന്മാർ വന്ന് അവിടെ നിൽപ്പായി. അങ്ങനെ കുബേരൻ ശാന്തനായി എന്ന് വെച്ചാലും ഇവിടെ ധർമ്മപുത്രൻ ഇരിക്കുന്നുണ്ട്. പാഞ്ചാലി ഈ പൂവ് കണ്ടിട്ട് ആദ്യം വന്ന പൂവ് ധർമ്മപുത്രന് കൊടുത്തു. അതുപോലെ കുറച്ച് പൂവ് പൊട്ടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണ് ഭീമസേനോട്. അപ്പോൾ ധർമ്മപുത്രൻ ചില ദുർനിമിത്തങ്ങൾ കണ്ടു. ഇടി, കാറ്റ്, മഴ, ഉൽക്കപാതം, എന്തെങ്കിലും ദുർനിമിത്തങ്ങൾ കാണുന്നത് ശരിയല്ലല്ലോ. ആരോ നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അനിയന്മാരൊക്കെ വരികൻ എന്ന് പറഞ്ഞ അനിയന്മാരെയൊക്കെ വിളിച്ചപ്പോൾ ഭീമസേനനെ കാണാനില്ല. ഹേയ് ഭീമൻ, ഭീമൻ, ഭീമൻ എവിടെ എന്ന് ചോദിച്ചു പാഞ്ചാലിയോട്. ഭീമൻ, ഞാനൊരു പുഷ്പം അങ്ങേക്ക് തന്നല്ലോ, ആ പുഷ്പം പറിക്കാൻ വേണ്ടി ഭീമൻ വടക്കോട്ട് പോണത് ഞാൻ കണ്ടു. ആഹാ, അപ്പൊ കുഴപ്പമില്ലോ അല്ലാണ്ട് ഇങ്ങനെ ദുർനിമിത്തം കാണില്ലേ. അപ്പോൾ ഘടോൽക്കജനോട് പറഞ്ഞു ഞങ്ങളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞ് ഓരോരുത്തരെ എടുക്കാൻ തുടങ്ങി.
ഘടോൽക്കജൻ ദ്രൗപദി എടുത്ത് എല്ലാവരും എടുത്തിട്ട് എല്ലാവരും കൂടി ഈ ഭീമസേനൻ നിൽക്കുന്ന സ്ഥലത്ത് ചെന്നിറങ്ങി. എന്ന് വെച്ചാൽ സൗഗന്ധിക പൊയ്കയുടെ അവിടെ സമീപത്തിങ്കൽ ചെന്നിറങ്ങി, ലാൻഡ് ചെയ്തു. ആകാശത്തോടെ പോണ ചെന്നിറങ്ങി. അപ്പം കണ്ട കാഴ്ച എന്താ? ഭീമസേനൻ ഗത പിടിച്ചിട്ട് പൂവ് ഒരു കയ്യിൽ പൂവും ഗതയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഭീമസേനൻ കൊന്ന രാക്ഷസന്മാരുടെ ബോഡി മുഴുവൻ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നീ എന്താ കാണിച്ചേ ഭീമസേന? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ ഒന്നും അക്രമമൊന്നും കാണിക്കരുതെന്ന്, എന്താ നീ കാണിച്ചിരിക്കണേ എന്ന് ചോദിച്ചപ്പോ ഭീമസേന എന്ത് കാണിക്കണേ, ഇവരെയൊക്കെ തല്ലിക്കൊന്നു, ഇതാ ഞാൻ ഈ പൂവ് പറിക്കാൻ വന്നതാ, ചേട്ടൻ ഈ പൂവൊക്കെ എടുത്തോളോ എന്ന് പറഞ്ഞ് ഈ പൂവ് ആർക്ക് കൊടുത്തു? ഭീമസേനൻ ധർമ്മപുത്രർക്ക് കൊടുത്തു. അപ്പോൾ അവിടെ കുറച്ച് കാലം അവർ താമസിക്കാനുള്ള അനുമതി വൈശ്രവണൻ നേരത്തെ തന്നെ കൊടുത്തിട്ട് നിങ്ങളിവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അവരവിടെ കുറച്ച് കാലം ആ പൊയ്കയുടെ അവിടെ കുബേരൻ്റെ അവിടെ ഇങ്ങനെ കൂടി കുറച്ച് കാലം ആ സമീപത്തിങ്ങനെ ഇങ്ങനെ താമസിച്ചു. താമസിച്ചു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു, ഏതായാലും നമ്മളിവിടെ കുറച്ച് കാലം താമസിച്ചുല്ലോ, ഇനി നമുക്ക് ഭീമസേന ഒരു കാര്യം ചെയ്യാം, നേരെ കുബേരൻ്റെ അവിടേക്ക് പോവാം, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ പോയി കുബേരനെ ഒന്ന് കാണുക എന്ന് പറഞ്ഞ് നീ അതിനുള്ള വഴി തെരഞ്ഞോ എന്ന് പറഞ്ഞപ്പോൾ ഒരു അശരീരി കേട്ടു ഉത്തരേ, നിങ്ങൾ ഈ വഴിക്ക് കുബേരൻ്റെ രാജധാനിയിലേക്ക് പോകരുത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമായ വഴികളല്ല, അതുകൊണ്ട് ഒരു വഴി പറഞ്ഞു തരാം, ആ വഴിക്ക് പൊക്കോളോ. നിങ്ങൾ വന്ന വഴിക്ക്, അതായത് നിങ്ങൾ ഇവിടെ വന്നത് ബദര്യാശ്രമത്തിൽ നിന്ന്, നിങ്ങൾ ഇവിടുന്ന് ആദ്യം ബദര്യാശ്രമത്തിലേക്ക് പോവുക, അവിടെ നിന്ന് നിങ്ങൾ വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്ക് പോവുക, അവിടെ നിന്ന് നിങ്ങൾ ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിലേക്ക് പോവുക. അപ്പോൾ റൂട്ട് അതാണ്. അതെ, ഇവിടെ നിന്ന് നിങ്ങൾ ബദര്യാശ്രമത്തിലേക്ക് പോവുക, അവിടെ നിന്ന് വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്ക് പോവുക, അവിടെ നിന്ന് ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിലേക്ക് പോവുക. ആ ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിന് സമീപമാണ് കുബേരൻ്റെ രാജധാനി. ആ വഴിക്കാ പൊക്കോളോ, ഈ വഴിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അശരീരി അവസാനിച്ചു. അശരീരി അവസാനിച്ചപ്പോൾ ധൗമ്യണ്ട് കുലഗുരു, പാണ്ഡവന്മാരുടെ പുരോഹിതനായിട്ട് ഭരിച്ച ധൗമ്യണ്ട്, കുലഗുരു അല്ല പുരോഹിതനായിട്ട് ഭരിച്ച ആളാണ് ഈ ധൗമ്യനെ. ധൗമ്യം പറഞ്ഞു ആകാശഭാഷ ഇതാണ്, അത് നമ്മൾ അനുസരിക്കാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് പാണ്ഡവന്മാർ അവിടുന്ന് യാത്ര തിരിച്ച് അവർ തിരിച്ച് അവിടെ തന്നെ എത്തി. അവർ ബദരിയിലുള്ള നരനാരായണന്മാരുടെ ആശ്രമത്തിലെത്തി അവിടെ താമസം ആരംഭിച്ചു. പിന്നെ അതിന് ശേഷമാണ് ഈ പാണ്ഡവന്മാരെ പിന്നീട് വീണ്ടും പുഷ്പങ്ങൾ കാണുന്നുണ്ട്, വീണ്ടും കുബേരൻ്റെ രാജധാനിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം പല രാക്ഷസന്മാരെയും വധിക്കും. തീർത്ഥയാത്രയാണ് നടക്കുന്നത് എങ്കിലും തീർത്ഥയാത്രയുടെ ഇടയ്ക്കൂടെ നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഈ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞു, ലോമശ മഹർഷിയോട് അർജുനൻ ദേവലോകത്തുനിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്തെന്ന്, തീർത്ഥയാത്ര നടത്തുമ്പോൾ പല വിഘ്നങ്ങളും ഉണ്ടാവും. ആ വിഘ്നങ്ങളിൽ നിന്നൊക്കെ ലോമശ മഹർഷി അങ്ങയുടെ തപസ്സുകൊണ്ട് ആരെ, എൻ്റെ ചേട്ടനെയും എൻ്റെ ഭ്രാതാക്കളെയും പാഞ്ചാലിയെയും രക്ഷിക്കണമെന്ന് അർജുനൻ സ്വർഗത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഘ്നങ്ങളാണ് നമ്മൾ ഈ കണ്ടുവരുന്നത്. ഇനി ഇവർക്ക് ഒരുപാട് ഇപ്പം ഈ കഥ എവിടെ നടക്കുന്നു അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം. ഇപ്പം ഈ കഥ നടക്കുന്നത് പാണ്ഡവന്മാരുടെ വനവാസകാലത്ത് അവർ തീർത്ഥാടനം നടത്തുകയും ആ തീർത്ഥാടനത്തിൻ്റെ വഴിയിൽ, റൂട്ടിൽ, അതെ ആ റൂട്ടിൽ അവരുടെ ഇറ്റിനററി, അവരുടെ യാത്രാ പരിപാടിയിൽ ധർമ്മപുത്രർ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ധർമ്മപുത്രർക്കുണ്ടാകുന്ന ജിജ്ഞാസയും ആ സ്ഥലത്തിൻ്റെ കഥകളും ലോമശ മഹർഷി ആരോട് പറഞ്ഞു കൊടുക്കുകയാണ്? ധർമ്മപുത്രനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് തീർത്ഥയാത്ര നമ്മൾ തുടക്കത്തിൽ കണ്ടു എന്തെന്ന്, അത് സാധാരണക്കാർക്കുള്ള മുക്തിമാർഗമാണ്, വേദത്തിലെ യജ്ഞങ്ങൾ പണ്ഡിതർക്കുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇനി അടുത്തത് എന്താണെന്നല്ലേ നമുക്ക് കാണാം.